കോസ്മോസേ, നമ്മളിപ്പോൾ എവിടെയാണ് വന്ന് നിൽക്കുന്നത്?
ഗൈസ്, നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് അമ്പലമേടിലാണ്. അതായത് വളരെ പ്രശസ്തമായിട്ടൊരു അമ്പലമൊക്കെ ഉണ്ട് ഇവിടെ, അമ്പലമേട് അമ്പലം. അതുപോലെ തന്നെ ഇവിടെ നല്ല വ്യൂ പോയിന്റ് ആണ്, നല്ല വലിയൊരു പാറയുണ്ട്. ഈ ഒരു അമ്പലത്തിൻ്റെ താഴ്വശത്തേക്കൊക്കെ വലിയ കൊക്കയാണ്. അപ്പം നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് ആ കയറി വരുന്നൊരു വഴിക്കൊരു ഫ്രണ്ടിലാണ്. പക്ഷേ ഇവിടെ തന്നെ അത്യാവശ്യം നല്ല വ്യൂ ആണ്. പുൽമേടുകളൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ടും ഉള്ളത്. നമുക്കിവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള പ്രകാശ്, അതുപോലെ ഉദയഗിരിയിലുള്ള ടവറുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഇവിടെ നോക്കി ഇൻ്റർനാഷണൽ സ്കൂള് കാണാം. പിന്നെ അങ്ങോട്ടൊക്കെ കയറി പോയിട്ടുണ്ടെങ്കിൽ പത്താം മൈൽ മലകളും കാര്യങ്ങളും ഒക്കെയാണ് ആ ഒരു വശത്തായിട്ടുള്ളത്. ആക്ച്വലി ഇവിടെ വളരെ നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ ഇങ്ങോട്ട് വരേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാമാക്ഷി എത്തുക, കാമാക്ഷി അമ്പലമേട് റൂട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അമ്പലമേട്ടിലേക്കുള്ള വഴി അമ്പലമുള്ള റൂ എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് അവിടെ എത്തിച്ചേരാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒഴിവ് സമയങ്ങളിലൊക്കെ അല്ലെങ്കിൽ അമ്പലത്തിൽ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവിടെ മസ്റ്റായിട്ട് വന്ന് വിസിറ്റ് ചെയ്ത് പോകേണ്ട വളരെ നല്ലൊരു സ്ഥലമാണ്. ഗായ്സ്, അപ്പം ഇവിടെ നോക്കിയാൽ അറിയാം നല്ല പുല്ലൊക്കെയാണ് നിൽക്കുന്നത്. ഒരു പ്രത്യേക തരത്തിലുള്ള പുൽമേടൊക്കെയാണ്. സോറി, ജലദോഷം പിടിച്ച് പ്രത്യേക തരത്തിലുള്ള പുൽമേടൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഈ കാട്ട് തൊട്ടാവാടി എന്ന് പറഞ്ഞാൽ, കാട്ട് തൊട്ടാവാടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ ഒക്കെ നാട്ടിൽ തൊട്ടാവാടി നമുക്കറിയാം പെട്ടെന്ന് വാടി പോകുന്നതാണ്. പക്ഷേ ഇതെന്ന് പറയുന്നത് കാട്ട് തൊട്ടാവാടി എന്ന് പറയും ഈ ഒരു സംഭവം.
നടന്നു പോയി കഴിഞ്ഞാൽ കിട്ടുമെന്ന് തോന്നുന്നില്ല.
ഇത് ഇത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ കാട്ട് തൊട്ടാവാടി. നമ്മൾ ഇതിൻ്റെ അകത്ത് വീഴുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുള്ള് മുകളിലേക്ക് ഇങ്ങനെ താഴേക്കാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളെങ്ങാനും അറിയാതെ ഇങ്ങനെ വീണിങ്ങനെ പൊക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ഉറപ്പായിട്ടും കൊണ്ട് കയറും. സോ ഇത് ഭയങ്കര ഡേഞ്ചറാണ്. ഇതിനാണ് നമ്മൾ കാട്ട് തൊട്ടാവാടി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കുറേ പുൽക്കാര്യ പുൽമേടുകളിൽ കുറേ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ എന്തൊക്കെയോ പ്രത്യേക തരത്തിലുള്ള പുല്ലും പൂക്കളും ഒക്കെ നിൽപ്പുണ്ട്. അപ്പോൾ കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഗൈസ്, ഇതൊന്നും അറിയത്തില്ല, എന്താ കൂണ് പോലെയൊക്കെ ഇരിക്കുന്നത്. ഇവിടുത്തെ പുല്ലാന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതെന്താന്നൊക്കെ അറിയുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതുകൂട്ട് സാധനം ആദ്യമായിട്ട് കാണുന്നത്. അനിവ എവിടെ പോവാ?
ഹെൽമെറ്റ് വെച്ച് തുമ്പിയെ പിടിക്കാൻ പോകും.
ഹെൽമെറ്റ് വെച്ച് തുമ്പീനെയോ?
ആ, ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ച്
അതെങ്ങനെയാ? ആ ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും. എങ്ങനെയുണ്ട് സ്ഥലം? എങ്ങനെയുണ്ട്?
അടിപൊളി, നല്ല വ്യൂ.
ഒരു പ്രത്യേക തരം പുൽമേട്ടി വന്ന പോലെ ഉണ്ടല്ലേ?
ആ,
ഒരു വെറൈറ്റി പുൽമേടാണ് കേട്ടോ ഇവിടെ. സെറ്റ്. ഇവിടെ ഫുള്ള് പുല്ലിങ്ങനെ പടർന്ന് പിടിച്ച് നമ്മളെക്കാളും ഹൈറ്റുള്ള പുല്ലാണ് ഇവിടെ നിൽക്കുന്നത്. ഒരുപാട് തുമ്പിയൊക്കെ ഉണ്ട് ഇവിടെ. എനിവേ ഇപ്പം എന്നാ പറയാനുള്ളത്?
വേറെ എന്താണ് പറയാനുള്ളത്? അടിപൊളി സ്ഥലം, ക്ഷേത്രവും എല്ലാം വളരെ മനോഹരം. ഗായ്സ്, നടന്ന് നടന്ന് നമ്മളൊരു പാറ വന്ന് നിൽക്കുകയാണ്. നല്ല രസമാണ് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന കാഴ്ച.
അപ്പുറം കാണുന്നൊരു മൊട്ടക്കുന്നാന്ന് തോന്നുന്നല്ലേ?
ആ, ഒരുപാട് മലകൾ കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് അവിടെയാണ് അവിടെ അടയാളക്കല്ല് വരുന്നത്.
ആ അടയാളക്കെട്ടിൽ ക്ഷേത്രം കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. ഈ ഒരു ടൈമിൽ നല്ല രസമാണ്. വെയിലൊക്കെ അത് കുറവാണ്, നല്ല കാറ്റൊക്കെ ഉണ്ട്. ചുമ്മാ വന്നിരുന്ന് എൻജോയ് ചെയ്യാനായിട്ടുള്ള പീസ്ഫുൾ സ്ഥലമല്ലേ
ആ,
ഗായ്സ്. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് നിൽക്കുവാണ്. ഇതുണ്ടോ ഈ ഒരു പുല്ല് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇതിന് മുമ്പ്? ഇങ്ങനെ കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ ഒരു ദിവസത്തേക്ക് വളഞ്ഞ് നല്ല രസമാണ്. ഇതിങ്ങനെ നമ്മൾ പൊളിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ കിട്ടും. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഊതിക്കളയാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ ഒരു പ്രത്യേക സാധനം എനിക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റിയതാണിത്. ഇതും നല്ല രസമുണ്ട്. ഇതൊക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കും. എൻ്റെ പേരെന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഇത് കാണുമ്പോൾ നമ്മുടെ പൂച്ചയുടെ വാല് പോലുണ്ട്.
അതെ, പൂച്ചയുടെ വാല് നിൽക്കുന്നുണ്ട്.
ഗായ്സ്,
ഗൈസ്, അപ്പം നമ്മൾ ഇവിടുന്ന് പോവാണ്. അപ്പോൾ നമ്മൾ അമ്പലമേട് സ്ഥലം അത്യാവശ്യം എക്സ്പ്ലോർ ചെയ്തു. നിങ്ങൾ മതിയും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. അപ്പം പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, ഞങ്ങളുടെ ചാനൽ കാണുന്ന ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, വീഡിയോ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല.
നമ്മുടെ
സോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി ഓൾ അമർത്തുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക.
ബെല്ലൈക്കൺ ചവിട്ടിയും പൊട്ടിക്കണം.
അതെ, കമൻറ്റ് ഇടാൻ മറക്കാതിരിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.